Hi guys, welcome back to channel.
Hi guys, അപ്പൊ നമ്മൾ വിഷുവിന്റെ പടക്കം പൊട്ടിക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിഷുവിൻ്റെ, നാളെ വിഷു ആണ് ഗൈസ്. നാളെ വിഷു ആണ് ഗൈസ്. അപ്പോൾ റിക്കിയുടെ പൂത്തിരി കാണാൻ നിൽക്കുകയാണ് മകൻ.
യെസ്, റിക്കിതേ ഇവിടെ സുന്ദരക്കുട്ടിപ്പനായി.
യോ ഗൈസ്, യെസ്,
എനിക്ക് പേടിയാ. ഞാൻ ഓരോരോ അടുത്തേക്ക് വരാട്ടാ.
അടിപൊളി, അടിപൊളിയാണ് കേട്ടോ ഗൈസ്. ഇത് ചോന്ന പൂത്തിരിയാണ്.
ഞാൻ ഒക്കെ പേടി അമ്മ.
റിക്കിക്കുട്ടനെ നോക്കൂ, കാണുന്നില്ല.
ഗൈസ്, ഓക്കെ, റിക്കി ചെക്കൻ
ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ഓരോരോ പടക്കം പൊട്ടുമ്പോഴും പേടിയാണ്. ഓക്കെ, ഞാൻ ഗൈസ്, അപ്പം നമുക്ക് നോക്കാം. നോക്കൂ ഗൈസ്, നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. നോക്കൂ ഗൈസ്,
ഒരു പൂക്കുറ്റി.
വാവ്,
കുറച്ച് ആടുന്ന് എടുക്കണോ കേട്ടാ.
കുഞ്ഞു പടക്കം.
ചേച്ചി മാറ്, ഞാനാ. അത്
വാ,
മറ്റേതും കൂടെ കത്തിക്ക്. ആ, രണ്ട് കറക്ക് പാറു. ആ, അങ്ങനെ.
ഇങ്ങോട്ട് വാ,
ആ.
ആടെ പോടാ, ആടെ പോടാ, അമ്മയുടെ പോ. മേളിലോട്ട് നോക്ക്.
ഉം.
ആ, മേളിലേക്ക്. എന്നാ
അടിപൊളി.
റിക്കിനെ കടിപ്പോയി.
അമ്മ, ഇത് എവിടെ കളയണം?
ഞാൻ പറയട്ടാ ഗായ്സ്,
മോളേക്ക് വന്നേച്ചാ.
അല്ല.
ഹാപ്പി വിഷു.
അപ്പോ അപ്പോ കുറച്ച് മാറിയെന്നോ?
പുതിയ റെഡ് കളർ.
അയ്യോ, ഇത് പൊട്ടുന്നതാ.
ഗുണ്ട.
ഇമ്മേ, ഞാൻ വീണു.
അടുത്തതാ കമ്പിത്തിരിതാ.
കത്തിച്ചിട്ട് തരാം. അച്ഛാ.
ടിക് ടാക്ക. കത്തി കത്തി കത്തി.
അയ്യേ, നഷ്ടം.
അതത്രയ്ക്ക്
ഇതാണ് ടുരു ടുരു. അത് ബോംബ്.
പേടിയാ.
ഒരു കുഞ്ഞു പേടി മാത്രമേ ഉള്ളൂ, ഒരു ഭയം.
എനിക്ക് ഭയങ്കര പേടിയാ.
അവിടെ പോട്.
അതൊരു
ഗൈസ്, റിക്കിനെ നോക്ക്. മറ്റേ ഇതിന്റെ ഉള്ളിലാണ്, പൈപ്പിന്റെ ഉള്ളിൽ. ഹായ് റിക്കി. പേടിത്തണ്ട്.
അതെ.
മേളില്.
മേളിലേക്ക് നോക്കാം.
ഏയ്, എവിടെ പോയി പൊട്ടി?
എവിടെ?
ഇല്ല, അതൊക്കെ.
ഇമ്മേ.
മാറ മാറ
എന്റെ കൈ
മാറ മാറ.
കൈ പൊള്ളി.
വീണോ? പൊട്ടു.
മുകളിലേക്ക് പോകുന്നത്. യെസ്.
എന്താ?
യെസ്.
അതാ, അതാ, അതാ. ആയ്. ഇതൊക്കെ കണ്ടാ?
ഞാൻ ഓടുവാ ഞാൻ.
ഇത് കണ്ടാ? കണാ? ഏ?
ഗൈസ് കണ്ടോ, റിക്കിക്ക് പേടിയായി അമ്മേനെ
അമ്മ ദാ പൊട്ടിക്കുന്നമ്മ.
ആക്കാൻ പറ മതി.
കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
അങ്ങനെ എടുക്കണോന്ന് കണ്ടാ?
അജ്ജടാ പാവം റിക്കി.
ഇതെന്റെ ചക്കര പൊന്നു. ഗുണ്ട് രാത്രിയിലല്ലേ?
അമ്മ ദാ ഗുണ്ട് പൊട്ടിക്കാൻ പോന്നെ.
ഗുണ്ടാണോ?
ഗൈസ്, ഇത് പൂത്തിരിയാണ്. അല്ല, ഗുണ്ടാണ്.
ഗുണ്ടോ? ആയാ? എനിക്ക് പേടി, അപ്പൊ പിന്നെ അവന് പേടിയുന്നത്.
റിക്കി, റിക്കി,
പാവുണ്ട് കേട്ടോ.
ഇങ്ങനൊരു വിഷു വരണ്ടെന്നോ?
റിക്കി കുട്ടാ,
നാളെ ഇനി
റിക്കി കുട്ടാ.
അച്ഛൻ നമുക്ക് പൂത്തിരി കത്തിക്കാം. ഗുണ്ട് ഗുണ്ട് ഗുണ്ട്.
ഭയങ്കര ശബ്ദം കൊടുത്ത. പിന്നെ
ഗൈസ്, ഇതൊരു പൂത്തിരിയാണ്.
യെസ്.
ഗൈസ്, ഇതാ അടുത്തത്.
ആ അങ്ങനെ വിഷു നീ ആദ്യമായിട്ട് കാണുന്നേ.
മോളോട്ട് പിടിക്കണം, മോളോട്ട് പോണം.
ഇത് ഫ്രോസന്റെ അല്ലേ ചാ, ഫ്രോസന്റെ ഒരു മുകളിലേക്ക് പോകുന്ന പുത്തിരിയാണ്. യെസ് യെസ് ഗൈസ്, ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ പൊട്ടു, ഇപ്പൊ പൊട്ടു, പൊട്ടി പൊട്ടി. യെസ്. രണ്ടെണ്ണം ഉണ്ടോ? ഇല്ല, ഒന്ന്. വാ, കുഞ്ഞി ഉഷ്, നല്ല പടക്കമാണ്. യെസ്. വാവ്.
ടിക് ടിക് പടക്കല്ലേ ഇത്? ഉം? ഹേ. ടുരു ടുരു ടിക് ടിക്. ഇതേതൊക്കെയാ ഗുണ്ട?
ഗൈസ്, ഇതും ടിക് ടാക്ക് ആണ്.
ടിക് ടാക് മൂന്നെണ്ണം ഒരുമിച്ച് പൊട്ടിക്കുകയാണ്.
വാവ്. യെസ്, ഇതൊരു പൂത്തിരിയാണ് ഗൈസ്.
പച്ച കളർ പൂത്തിരി.
യേ, ഹാപ്പി വിഷു.
Yes yes.